നമുക്ക് പെട്ടെന്നൊരു ഗാർലിക് rice ഉണ്ടാക്കാം. അതിനായിട്ട് ഞാൻ basmati rice കുക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഉപ്പിട്ടിട്ടാണ് വേവിച്ചിരിക്കണേ. ഒരു 90% മാത്രമാണ് ഞാൻ വേവിച്ചിരിക്കണേ കേട്ടോ. ഒരു പാത്രത്തിലേക്ക് ഞാൻ ബട്ടർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഗ്രേറ്റ് ചെയ്ത് വെച്ചിരിക്കണ ഗാർലിക്കാണ്. ഗാർലിക് നന്നായിട്ട് ഇളക്കി കൊടുക്കണം കേട്ടോ. ഗാർലിക് ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. ചില്ലി ഫ്ലേക്സ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിന് പകരം വേണമെങ്കിൽ നിങ്ങൾക്ക് കാശ്മീരി മുളക് പൊടി ഉപയോഗിക്കാം. കുക്ക് ചെയ്ത് വെച്ചിരിക്കണ basmati rice ഇട്ട് കൊടുക്കുകയാണ്. നന്നായി മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ സമയം ഉപ്പൊന്ന് ചെക്ക് ചെയ്യണേ. ഞാൻ കുറച്ച് ഉപ്പ് ആഡ് ചെയ്യുന്നുണ്ട്. പെപ്പർ പൗഡർ ആഡ് ചെയ്യുന്നുണ്ട്. ഇതൊക്കെ ഓരോരോ ടേസ്റ്റിനനുസരിച്ച് ചേർത്തോളൂ കേട്ടോ. കുറച്ച് സോയാ സോസ്, കുറച്ച് ചെറുനാരങ്ങ നീരാണ്. മല്ലിയില ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മുടെ വെരി സിമ്പിളായിട്ടുള്ള ഗാർലിക് rice ഉണ്ടാക്കി നോക്കൂട്ടോ എല്ലാവരും. വെരി ടേസ്റ്റിയാണ്.